காய்காலோ மக்களை இன்னைக்கு என்ன டாபிக் பத்தி பேச வந்திருக்கா மாமியா மருமகள் சண்டை பத்தி தான் ஏன்னா தெரிஞ்சு நமக்கு இப்படி எல்லாம் வருதோ சண்டை ஒரு நாளுமே மாமியா இருக்கு மருமுழுக்கும் பொஞ்சா அது போல என்ன சண்டை ஊருக்கு அரப்பிள்ளைகளுக்கு இப்படி சண்டை வரேன் தெரியுமா பைப்பு குழாயில வெள்ளம் பிடிப்பேன்னு தெரியுமா காலங்காத்தால பைப்புல வெள்ளம் முடியவே வந்து வெள்ளம் விடுவாங்க அஞ்சரை மணிக்கு விடுவான் வாழ்வா எல்லாரும் பரிசா கட்டி நிக்கணும் அதுல சண்டை பல வீட்டுல யாதம் வந்து போரிங் வந்தாச்சு அதனால அந்த சண்டை குறவுதே ஆனா இந்த மாமியார் மருமகளுக்கு சண்டை அப்ப ஒரு நாள் ஓயாதுப்பா இந்த கடல் தண்ணி இப்படி வச்சாதோ அதே போல நீண்டுட்டே போயிட்டு இருக்கா ஒரு நாள் வச்சாது இதுல சில மாமியார் மருமகளுக்கு உள்ள தகராறு வந்து பின் என்ன മരുമക ചിലെ സൂസൈഡ് പണിരിക്ക ചില ഇടത്തിലെ മാമിയാർ പണിക്ക് കുടുംബമേ രണ്ടാ പ്രിഞ്ചു പോയി ആപ്പൊ ഉള്ള ജെൻറേ പുള്ളികളോ അടി നല്ല സൂദനമായിരിക്കും ആളുവാ കല്യാണത്തുക്ക് മുന്നോടിയേ പേവാ തനിക്ക് തന്നെ നാം പോവോ അപ്പം ഇപ്പൊള്ളേ അപ്പിയില്ല മാധവാ വായ്പെ ഉളച്ച തരിയാത്ത പുള്ളി ആളുവ അന്നാലും മാറടിച്ചുകൊണ്ട് കിടക്കാം ഇപ്പൊ രണ്ടു പുള്ളികളോ മൂന്ന് പുള്ളികളോ എത്ര പുള്ളികളോ എന്തായാലും ഒരേ സമമായിട്ട് പാകമാറ്റ മാമിയാർ മാർവ്ലേ ചണ്ടെ വരേ അവനുക്ക് ഒന്നും ഇല്ല ഇവനുക്ക് എല്ലാം അപ്പി ഇപ്പൊ അതിലെ എനിക്ക മൂത്തമോവും പാവും ഇളയമോവും പണക്കാരെയും വളർത്തി എടുക്കാനോ ആന പൂനെല്ലാം അതിലേ പല പല സണ്ടെകൾ വരും ഇ കൊലയർമാർ പുലിയോളോ എങ്കിലും ഒരു സിലർ അടി ഉണ്ടോ എന്നോ മത്തും ഇപ്പൊ ഇക്കൊലൈറ്റി എല്ലാം പാക്കിയത് പല പേര് സണ്ടെ വന്നാ കൂടുതലും മിഡിൽ കിളാസ് ഫാമിലും ഏ കൂടുതൽ ഫാമിലിക്ക് ചെന്നവേ പണത്തിൽ തന്നെ ഉള്ള ലോൺ വളരെ ചാത്തി എടുത്ത് വയ്ക്കുന്ന അപ്പൊ കല്യാണമെന്നേ ഉള്ള ലോണുകളെ എടുത്ത് തലയ്ക്ക് മേലെ ഭാരത്തെ സമത്തി വെച്ചത് പൈ കലക്കാല ചില വീട്ടില് വെമ്പല പ്ലയക്ക അതോ കട്ടി കൊടുക്കണു അപ്പൊ ഇപ്പം ആ ചിലർക്ക് അത് കൂടെ രണ്ടു മൂന്ന് പസങ്ങതാ ആനാ എങ്കിണ്ട് അവളോ കടൻ വന്ന തലയുമോ ഉള്ള കടത്തുള്ള ആറ്റിവെച്ചത് മോനുകൾക്ക് തലയില് നമുക്കെല്ലാം തരില്ലോ കെട്ടിക്കൊടുക്കും കെട്ടിക്കൊടുത്ത പ്രവതം നമുക്ക് എല്ലാം കട കടനി ആറ്റി വെച്ചിട്ട് അപ്പുനിയാണ് പിന്നെ ഒന്നും പണ്ടുമടിയാ ശങ്കുതായി ഒരു ഉണ്ട് കണ്ണ പഴമൊളിയുണ്ട് കണ്ണുവെച്ച് ചൂന്തുക്കിയിരക്കാത്ത അടി പാകുമ്പോ നമ്മളല്ല ഉള്ള പൈ എന്താ വീട്ടിൽ പോയി ചേന്റെ പ്രവർത്തനം തിരിയും എല്ലാ കഥകളും വരിസ കെട്ടി വെളിയിൽ വരും പിന്നെ ഒന്നും പണ്ടുമടിയാതെ അഡ്ജസ്റ്റ് പണി വളർന്നു തന്നെ ആകണം എന്നാലും കൂടെ ചണ്ട കുത്ത് തീരാത് യഥാതൊരു വകയിലെ മാമിയുടെ മരുമകളെ മല്ലിക്കെട്ടിയും തങ്കടപ്പിന് மாமிய மருமக சண்டை இல்லாத வீடுண்டா அப்படி இல்லாத வீடு பாக்கிவான்கள் எல்லாருலயும் பெரிய ஒரு அப்பாவி மாட்டிக்கிட்டான் கேட்டீங்களா நடுவுல அந்த பயப்பு தள்ளக நடுவுலையும் பெண்டாடிக்கு நடுவுலையும் இடையில கடந்து படாத பாடுபடுவான் அப்படி ஒரு அப்பாவி ஜீவனவன் தள்ளகாரிக்கு சப்போர்ட் பண்ண முடியாது பெண்டாட்டிக்கு சப்போர்ட் பண்ண முடியாது ரெண்டு பேர்ல ஒரு ஆளுக்கு சப்போர்ட் பண்ண போனா உடனே வெட்டு குத்து ரெண்டு பேருக்கு சமமாட்டு சப்போர்ட் பண்ணலான்னு பார்த்தாலும் நடக்காது ரெண்டு பேருக்கு இடையில கிடந்து இவன் படாத பாடுபடுவான் പൈലോളുക സാമ്പ കേട പോലെ കടലല്ലേ കടലല്ല എപ്പിടി ഓയതോ അതേപോലെ മാമിയർ മരുമുകൾ ചണ്ടയും ഓയ അതുപോലെ മുടിയല്ലേ പോവാം